ചാലിയാർ പുഴയിൽ നിന്ന് 3 പേരുടെ ശരീരഭാഗങ്ങൾ കൂടി കണ്ടെടുത്തുവെന്ന് റിപ്പോർട്ട് വരുന്നു. മരങ്ങൾ അടിഞ്ഞുകൂടിയ പ്രദേശത്ത് ഫയർഫോഴ്സ് നടത്തിയ പരിശോധനയിലാണ് ഈ ശരീരഭാഗങ്ങൾ കണ്ടെത്തിയെന്ന് സമീർ സി മുഹമ്മദ് റിപ്പോർട്ട് ചെയ്യുന്നു. സമീർ, എന്താണ് അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ? സമീർ പറയൂ.
SKN Mundakkai ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ചാലിയാർ കേന്ദ്രീകരിച്ചുള്ള പരിശോധന ശക്തമാക്കിയിരിക്കുകയാണ്. പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും ഒക്കെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള പരിശോധന പുരോഗമിക്കുന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ മലപ്പുറം പൂക്കോട്ടുമണ്ണ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ഭാഗത്ത് വലിയ രീതിയിൽ മരങ്ങൾ അടിഞ്ഞുകൂടിയിരുന്നു. ആ പ്രദേശത്താണ് ഇന്ന് ഫയർഫോഴ്സ് സംഘം എത്തിക്കൊണ്ട് വിശദമായിട്ടുള്ള പരിശോധന നടത്തിയത്. അവിടെ വെച്ചുകൊണ്ട് 3 പേരുടെ ശരീരഭാഗങ്ങൾ ഇപ്പോൾ കണ്ടെടുക്കാൻ കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ഭാഗം സ്ത്രീയുടേതാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഒരു കൈയും മറ്റൊരു കാലുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇങ്ങനെ 3 പേരുടെ ശരീരഭാഗങ്ങളാണ് ഇപ്പോൾ ഇവിടെ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് അതിപ്പോൾ നിലമ്പൂർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. ഇത് ആരുടേതാണ്, അതുപോലെ തന്നെ അതിൻ്റെ മറ്റ് ശരീരഭാഗങ്ങൾ എവിടെയാണ് എന്നതൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായിട്ടുള്ള പരിശോധന ഇപ്പോൾ പുരോഗമിക്കുകയാണ്. എന്തായാലും ഫയർഫോഴ്സ് ഈ മരങ്ങൾ അടിഞ്ഞുകൂടിയ ഭാഗത്ത് വിശദമായിട്ടുള്ള പരിശോധന നടത്തിയതാണ്. ആ വേളയിലാണ് ഇപ്പോൾ 3 പേരുടെ ശരീരഭാഗങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ചാലിയാർ കേന്ദ്രീകരിച്ച് പോലീസിൻ്റെയും അതുപോലെ ഫയർഫോഴ്സിൻ്റെയും സന്നദ്ധ സംഘടനയായിട്ടുള്ള സന്നദ്ധ സംവിധാനമായിട്ടുള്ള താലൂക്ക് തലത്തിലുള്ള ദുരന്ത നിവാരണ വളണ്ടിയർമാരാണ് TDRF. അവരുടെ കൂടെ പരിശോധനയിലാണ് ഇത്തരം കാര്യങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ പരിശോധന തുടരുകയാണ്. ചാലിയാറിൻ്റെ വിവിധയിടങ്ങളിൽ, കോഴിക്കോട് മലപ്പുറം ജില്ലാ അതിർത്തിയായിട്ടുള്ള വിവിധയിടങ്ങളിൽ ഇത്തരത്തിലുള്ള പരിശോധന പുരോഗമിക്കുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ 3 പേരുടെ ശരീരഭാഗങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. SKN.
Okay, നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സമീർ സി മുഹമ്മദാണ് വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഈ ശാന്തമായി ഒഴുകുന്ന പുഴ ഇപ്പോൾ വഹിച്ചുകൊണ്ട് പോകുന്നത് വയനാടിൽ താമസമാക്കിയ ആളുകളുടെ മൃതശരീരങ്ങളാണ് എന്ന് പറയുന്ന നടുക്കുന്ന വാർത്തയിലേക്കാണ് അദ്ദേഹം നമ്മളെ കൂട്ടിക്കൊണ്ടുപോയത്.